ജിഷ ആരെങ്കിലും പേടിച്ചിരുന്നു?
എൻ്റെ മോൾ എപ്പോഴും കരയും, എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റി ആരുണ്ട് ആരുണ്ടെന്ന് പറഞ്ഞുള്ള നൊലോളിയാ. എൻ്റെ കാര്യം ഓർത്തത് കരയാ. ഇന്ന് അത്രയും നല്ലൊരു കുഞ്ഞിനെ കിട്ടാൻ ഈ ലോകത്ത് സ്തുതി ചെയ്യണ ഒരമ്മ.
കനാലിൽ വെള്ളമില്ലാത്ത സമയത്ത് കുളിക്കുന്നതിനും തുണി അലക്കുന്നതിനും ഒക്കെ പോകുന്നൊരു കൈത്തോടുണ്ട് വീടിൻ്റെ അടുത്ത്.
കൈത്തോട് അങ്ങോട്ട് കുറെ പോണം.
കുറെ പോണം. അവിടെ ജിഷ തുണി അലക്കാൻ പോയ സമയത്ത് അമീറുൽ ഇസ്ലാം വന്ന് എന്തോ അപമര്യാദയായി പെരുമാറിയത്.
ഇല്ല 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 ഇല്ല,
അപ്പൊ അമീറുൽ ഇസ്ലാമും ജിഷയും തമ്മിൽ നേരത്തെ ഒരു പ്രശ്നവുമില്ല.
ഒരു ദിവസം പോലും ഞങ്ങൾ കാണാത്ത ആളാ. വീടിന് പെരക്കകത്ത് ഞങ്ങൾ പുറത്ത് പോയി, ഞാൻ പോയി വരുമ്പോ ഇത്രശക്കുള്ള വലിയ കരിങ്കല്ല്, നേരം വെളുക്കുമ്പം ബ്രാണ്ടി കുപ്പി കിടക്കും, ബീഡിയുടെ കുറ്റികൾ കിടക്കും, ചെരുപ്പുകൾ കിടക്കും. അതുപോലെ തന്നെ
പോലീസ് പറയുന്നു, കോടതി പറയുന്നു അമീറാണ് പ്രതി. അമ്മ അത് വിശ്വസിച്ചു.
അമ്മ അന്ന് ഞാൻ പറഞ്ഞു, എൻ്റെ അയൽക്കാർ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, ഇവര് മൂന്നാല് തവണ ഇങ്ങനെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
ആര്?
ഈ കളമ്പാടം മറിയമ്മയും പറഞ്ഞു, വീടിന്റെ ബാക്കിൽ കിടക്കുന്ന ഒരു കുട്ടനും പറഞ്ഞു. ഞാൻ പെരുമ്പാവൂർ ഒരു ദിവസം പോയിരുന്നെ. അപ്പൊ അവൻ പത്ത് മണിക്കൊരു മദ്യം കഴിക്കാൻ പോയി കഴിഞ്ഞാൽ അപ്പൊ തിരിഞ്ഞു വന്നപ്പോ അവൻ എപ്പോഴും കണ്ട ഒരു മോശമായിട്ടുള്ള പെരുമാറില്ല, പ്രായ ഒരുപാട് പ്രായമായ ഒരാളാ. അപ്പൊ ഞാൻ അയാൾ പോട്ടേന്ന് ഓർത്തിട്ട് എൻ്റെ വീടിന്റെ മുറ്റത്ത് നിന്നാ കാണാൻ റോട്ടിൽ കൂടെ ആളുകൾ. അയാൾ പോട്ടേന്ന് ഓർത്ത് ഒരുപാട് നേരം നിന്നിട്ട് സമയം പോണോണ്ട് ഞാൻ അയാൾ പോണില്ല, പതുക്കെ പതുക്കെ വന്നോണ്ട് ഞാൻ ഇറങ്ങി. അപ്പൊ അയാൾ ഇത്ര അടുത്തെത്തിയപ്പോ ഞാൻ ഇങ്ങനെ വന്നപ്പോ അയാൾ എന്നെ കണ്ടപ്പോഴത്തേക്കും അയാൾ എനിക്ക് സൈക്കിൾ ഇങ്ങനെ വട്ടം വെച്ചു. വട്ടം നിന്നിട്ട് പറഞ്ഞു, വിരൽ കൊണ്ടിട്ട് ഇങ്ങനെ പറഞ്ഞു, നിന്നെ അമ്മേനെ മോളെയും കൊല്ലും ഉറപ്പാണ്. രണ്ടാമത്തെ ആളാ. ആദ്യം പറഞ്ഞത് കളമാടം മറിയാമ്മയാണ്. രണ്ടാമത് പറഞ്ഞ വീടിന്റെ ബാക്കിൽ കിടക്കണ കുട്ടന. അയാൾ ആദ്യം അവിടെ താമസിച്ചിട്ട് വിറ്റുപോയതാ, പിന്നെ രണ്ടാമത് വീണ്ടും സ്ഥലം മേടിച്ചിട്ട് വന്ന് താമസിക്കുക. നിന്നെ അമ്മേനെ മോളെയും കൊല്ലും എന്നുള്ളത് ഉറപ്പാണ്, എത്രയും വേഗം ഇവിടെ നിന്ന് മാറി താമസിക്കണം. കനാനുവണ്ടിയിൽ ഒരുപാട് ആളുകൾ അവിടെ താമസിക്കുന്നുണ്ട്, ഒത്തിരി പേര് തിങ്ങി പാർക്കുന്ന സ്ഥലമാണ്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പാവപ്പെട്ടവർക്കും വീടും കൂരൊന്നും ആർക്കും വെച്ചു കൊടുക്കുന്നില്ല ഒരു സർക്കാരും, ഇന്നുമില്ല.
ഇന്നും ഇല്ലല്ലോ, ഇന്നും അവിടെ ആളുകൾ താമസമുണ്ട്.
എല്ലാവർക്കും കൊടുക്കണ്ട് വന്നുണ്ടെന്നൊക്കെ പറച്ചിലല്ലാതെ
ജിഷയ്ക്ക് അടച്ചുറപ്പുള്ളൊരു വീടുണ്ടായിരുന്നെങ്കിൽ ജിഷയ്ക്ക് ഇത് സംഭവിക്കുമായിരുന്നോ?
അടച്ചുറപ്പൊരു വീടുണ്ടായിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പൊ ഈ ജിഷയെ പോലെയുള്ള പെൺമക്കൾ ഒരുപാട് പേര് ഇപ്പോഴും ആ കനാൽപ്പുറമ്പോക്കിൽ താമസമില്ലേ അമ്മേ?
ഒരുപാട് പെൺമക്കളും
ഇപ്പോഴും ആ കനാൽപ്പുറമ്പോക്കിലെ പല വീടുകളിലും താമസമില്ലേ?
താമസിക്കണ്ടല്ല, അതിപ്പോഴും അവിടെ പല മരണങ്ങളും നടക്കുന്നുണ്ടല്ലോ, ഇപ്പോഴും പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പൊ ഈ കളമാടം മറിയമ്മയുടെ മൂത്ത ചെറുക്കൻ മരിച്ചു. അപ്പൊ തലേദിവസം തുടങ്ങിയ അവിടെ ഭയങ്കര ആളെ ഞാൻ വീട്ടിലുണ്ടായില്ല. എൻ്റെ ഞാനൊന്ന് വീണു, കൊച്ച് അവിടെ ചാമ്പയ്ക്ക ഉറക്കാൻ കയറിയിട്ട് കനാലിന്റെ സൈഡിൽ കൂടെ വീണ്. അപ്പൊ വേഗം കൊച്ചിനെ ആശുപത്രി കൊടുക്കൊണ്ട് ഇപ്പൊ എൻ്റെ കാല് ഈ ജനങ്ങൾ ഡോക്ടർ അവിടെ നിന്ന് എനിക്ക് പോയതുകൊണ്ട് ഓടി ഞങ്ങൾ വീണ്ടും ഡോക്ടർ പോയി കൊടുത്തിരിക്കും. അപ്പൊ ഞാൻ വീണ് എൻ്റെ കാല് പൊട്ടി. അപ്പൊ അവര് പിന്നെ സാറുമാരൊക്കെ ഡോക്ടറൊക്കെ പ്ലാസ്റ്ററൊക്കെ ഇട്ട് തന്നു. പിന്നെ എൻ്റെ വീട്ടിലേക്ക് പോയില്ല, ഞാൻ എൻ്റെ താമസിക്കുന്നിടത്ത് പോയില്ല, എൻ്റെ വീട്ടിലേക്ക് പോയി, അമ്മയുടെ അടുത്തേക്ക് പോയി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ആങ്ങളയുടെ ഭാര്യ പറഞ്ഞു, ഇവരുടെ സ്വന്തക്കാരവിടെയുണ്ട്, ഇട്ടെന്ന് പറയും അവര്. അപ്പൊ അവരുടെ വീട്ടിൽ ഇവള് പണിക്കാരിയാ, കൃഷിയൊക്കെ നല്ല കൃഷി പണിക്കാരിയാ. ഇവള് ഒരു ദിവസം എൻ്റെ മക്കളും ഞങ്ങളും കൂടെ വീട്ടിൽ ഇരുന്നപ്പോ വീട്ടിൽ വന്ന ആങ്ങളയുടെ ഭാര്യയാ. വീട്ടിലോട്ട് വന്നിട്ട് ഓൾറെഡി മൂന്നാല് മക്കളുള്ള വീട്ടിലെ നിങ്ങളുടെ വീടിന്റെ നേരെയുള്ള ഒരു ചെറുക്കൻ തൂങ്ങി മരിച്ചല്ലോ, നിങ്ങൾ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു.
ജിഷയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് ചോദ്യം ചെയ്തത് അയാളെ ആയിരുന്നില്ലേ?
മനസ്സിലായില്ല.
ജിഷയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് ചോദ്യം ചെയ്തത് അയാളെ ആയിരുന്നില്ലേ? ഈ തൂങ്ങി മരിച്ച ആളെ അല്ല, അന്യനാണ്.
അല്ല, അവൻ്റെ അനിയനെ. അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഞങ്ങളറിയില്ല ആരാ എന്താ. അപ്പൊ ഞാൻ മോളോട് വന്ന് മോളൊരു കാര്യം ചെയ്യും, ജിഷോട് ഞാൻ പറഞ്ഞു, ദീപ വേറെ പോയില്ലോ കല്യാണം കഴിച്ച്, മോളൊന്ന് പോയി നോക്കി എന്താ. അപ്പൊ ഞങ്ങളെല്ലാ ജനലുകളും വാതിലൊക്കെ നല്ലോണം അടച്ചിട്ടിട്ടാ പോകുന്നത്. പക്ഷെ കൊച്ചെന്നപ്പോ ഒരു പളി ജനല് തുറന്ന് കിടക്കാൻ ഞങ്ങളുടെ വീട്ടിൽ. അപ്പൊ ഈ മരിച്ച മൂത്ത പയ്യൻ മരിക്കണിക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട് പല പ്രാവശ്യം ഇവന്റെ അമ്മോട്, ഒരു അവരുടെ ഒരു മൂത്ത മോള് മരിച്ചിട്ടുണ്ട്. ആ മൂത്ത മോള് മരിച്ചെന്ന് പറഞ്ഞാൽ എപ്പോഴും കല്യാണം കഴിക്കുന്ന ഒരു അസുഖമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എപ്പോഴും കല്യാണം കഴിഞ്ഞപ്പോ പിടിപിടിയുന്ന അസുഖമൊക്കെ ആയിരുന്നു. അപ്പൊ അവരാ അപ്പൻ്റെ അനിയൻ്റെ ഭാര്യ പറഞ്ഞ ക്യാൻസറാണ്, പല സ്ഥലത്തും കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞാണ് ഞങ്ങൾ അറിഞ്ഞത്. അപ്പൊ ഈ പെണ്ണ് മരിച്ച് കുറച്ചാൾ കഴിഞ്ഞപ്പോഴാണ് ചെറുക്കൻ തലേദിവസം തുടങ്ങി ഭയങ്കര ലഹളയാണ്. അപ്പൊ ശ്രീലേഖ എന്ന് പറഞ്ഞ ഈ ചിത്രലേഖ വരച്ച ശ്രീലേഖയോട് ചോദിച്ചു.
അല്ല, ഇത് ഇതൊക്കെ ജിഷയുടെ മരണത്തിന് മുമ്പുണ്ടാവുന്ന സംഭവങ്ങളാണ്.
അതെ, ശ്രീലേഖയോട് ഞാൻ ചോദിച്ചു, എന്താണ് ലേഖ പുറത്തേക്ക് വന്ന് മിറ്റടിച്ച് നമ്മുടെ വാതിൽ വരെയും ആ മിറ്റം വരും വരും ഗേറ്റ്, എന്താ ലേഖ ഇവിടെ നടന്ന സംഭവം, എന്താണ് ആ കൊച്ചു മരിക്കാൻ കാരണം എന്ന് ചോദിച്ചു.
അല്ല, ഞാൻ ഓക്കെ.
ഞങ്ങൾക്കറിയില്ല ചേച്ചി, തലേദിവസം തുടങ്ങി ഭയങ്കര ലഹളയെന്ന് ബഹളാണ്. തള്ള കഞ്ഞോളം എടുക്കാൻ പോയി പോയി വന്ന സമയം ടേപ്പ് കാർഡ് പാട്ടും വെച്ചിട്ടുണ്ടായിരുന്നു. വാതിലടച്ചു, ഇവൻ തൂങ്ങി മരിച്ചു കിടക്കാന്ന്. അപ്പൊ ഇവന്റെ അപ്പന്റെ അനിയൻ അനക്കമില്ല മിണ്ടാട്ടം ഇല്ലാണ്ട് വന്നപ്പോ ഇവരും ഓട് പൊളിച്ച് മോളി കയറിയാണ് ഇവൻ തൂങ്ങി കിടക്കണ.
ഈ ജിഷയുടെ കഥ പറയുമ്പോഴേ ജിഷയുടെ കയ്യിൽ ഒരു പെൻ ക്യാമറ ഉണ്ടായിരുന്നു. ഒരു സാധാരണക്കാരിയായ ഒരു പെൺകുട്ടി, നിയമ വിദ്യാർത്ഥിനി, വിദ്യാഭ്യാസമുള്ള കുട്ടി.
ഉവ്വ ഉവ്വ ആ ആ
ഈ കുട്ടി ആരെങ്കിലും പേടിച്ചിരുന്നു?
പക്ഷെ പെൻ ക്യാമറ ഞാൻ എൻ്റെ മോളുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ വീട്ടിലാണ് വെച്ചിരുന്നത് സുരക്ഷിതയ്ക്ക് വേണ്ടി.
വീട്ടിലെ സുരക്ഷയ്ക്ക് വേണ്ടി വീട്ടിനുള്ളിൽ വെച്ചിരുന്നു.
കാരണം എന്നെ വണ്ടി ഇടിച്ച് ഞങ്ങളെ കൊല്ലൂന്ന് പറഞ്ഞ് അന്ന് തുടങ്ങി ഞങ്ങൾക്ക് എന്നെ വണ്ടി ഇടി കഴിഞ്ഞു എൻ്റെ രണ്ട് കാലിൻ്റെ എല്ലൊക്കെ പൊട്ടി, ഈ തലയിലൊക്കെ സ്റ്റിച്ചൊക്കെ ഇട്ട് പെരുമ്പാവൂർ ആശുപത്രിയിൽ എടുത്തില്ല, എറണാകുളം ആശുപത്രിയിലൊക്കെ വിട്ടെ. അത് വണ്ടി ഇടി കഴിഞ്ഞ്
അത് അമ്മയ്ക്കൊരു അപകടം ഉണ്ടായപ്പോൾ എന്തോ ഒരു അപകടം വരാൻ പോകുന്നു എന്ന് തോന്നി ഒരു പെൻ ക്യാമറ വാങ്ങി വീട്ടിൽ വെച്ചതാണ്.
എനിക്ക് എന്നെ എന്നെ കൊല്ലാൻ വേണ്ടി ഇടിച്ചു, ഞാൻ മരിച്ചില്ല, അതിൽ നിന്ന് ജീവൻ രക്ഷപ്പെട്ട് തിരിച്ചു.
ഈ മരണം നടക്കുന്ന ദിവസം പെൻ ക്യാമറ നന്നാക്കാൻ കൊടുത്തിരുന്നതാണോ?
നന്നാക്കാൻ അതിന് മുമ്പാണ്, എന്നാൽ മേടിച്ച സമയത്ത് തന്നെയാണ്.
തിരിച്ചു കൊണ്ടുവന്ന് തിരിച്ചു കൊണ്ടുവന്നത് വീട്ടിൽ വെച്ചിട്ടുണ്ട്.
മേടിച്ച സമയത്ത് എന്താന്ന് വെച്ചാൽ ഞങ്ങൾ ഓൺ ചെയ്തിട്ട് അത് ശരിയാവണ്ടായില്ല,
അല്ല ശരി, ഇത് തിരിച്ചു വാങ്ങി വീട്ടിൽ കൊണ്ട് വെച്ചിരുന്നു.
വെച്ചിരുന്നു.
ജിഷ മരിച്ച ദിവസം ഈ പെൻ ക്യാമറ വർക്കിംഗ് ആയിരുന്നു.
അന്ന് അത് ചാർജ് കുറവായിരുന്നു. ഞാൻ രാവിലെ ചാർജ് കയറ്റാൻ വേണ്ടി അത് ഓൺ ചെയ്ത് അത് തുറന്ന് കൊച്ചിൻ്റെ പേന വെക്കണ പേനയൊക്കെ കുറച്ചിങ്ങനെ കൂട്ടി വെച്ചിട്ട് ആരും വന്നാൽ കാണാത്ത രീതിയിൽ, എന്നാൽ ആളുകൾക്ക് അതിൽ ആര് വന്നിട്ടുണ്ടെങ്കിലും എന്ത് കണ്ടാലും അതിൽ കയറി പിടിക്കാൻ പാകത്തിനാണ് ഞാനത് റെഡിയാക്കി വെച്ചിട്ടാണ് ചാർജ് ചെയ്യാൻ ചെയ്തിട്ടിട്ടാണ് പോകുന്നത്. അന്ന് ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ എൻ്റെ കൊച്ച് കരഞ്ഞ ശബ്ദമാണെങ്കിലും അതിൻ്റെ വീട്ടിൽ കയറി ഒച്ചയും മേളം ഉണ്ടായവരെ എല്ലാ കാര്യങ്ങളും അന്ന് ചാർജ് കയറുമ്പോൾ എല്ലാം അതിനകത്ത് പിടിച്ചിട്ടുണ്ടാവും എന്നുള്ളതാണ്.
അതെവിടെ?
അത് മൊത്തം കോടതിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടാവുമായിരിക്കും. കൊച്ചിൻ്റെ വാച്ച്, മൊബൈല്, കൊച്ചു പഠിച്ച് പെട്ടിയിൽ വെച്ചിരുന്ന ബുക്കുകൾ, പുതിയ വീട് മേടിച്ച സ്ഥലത്തിൻ്റെ അന്ന് പുതിയ പേപ്പറിലൊക്കെ എഴുതിയ പേപ്പറും കുത്തി എഴുതിയ എല്ലാ സാധനങ്ങളും മൊത്തം കൊച്ചിൻ്റെ പെട്ടിയിലായിരുന്നു. അതെല്ലാം മൊത്തം കോടതിയിലേക്ക് കൊണ്ടുപോയി എന്നാണ് പറയണത്.
കനാലിൽ വെള്ളമില്ലാത്ത സമയത്ത് കുളിക്കുന്നതിനും തുണി അലക്കുന്നതിനും ഒക്കെ പോകുന്നൊരു കൈത്തോടുണ്ട് വീടിൻ്റെ അടുത്ത്.
കൈത്തോട് അങ്ങോട്ട് കുറെ പോണം, കുറെ പോണം, ഉവ്വ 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 പോണം.
കുറെ പോണം, കുറച്ച് ദൂരം, ഒരു അര മുക്കാൽ കിലോമീറ്ററോളം പോണം. അവിടെ ജിഷ തുണി അലക്കാൻ പോയ സമയത്ത് അമീറുൽ ഇസ്ലാം വന്ന് എന്തോ അപമര്യാദയായി പെരുമാറിയെന്നും, പറയട്ടെ ഞാൻ ചോദിക്കട്ടെ, പെരുമാറിയെന്നും അതേ തുടർന്ന് വഴക്കുണ്ടായെന്നും രാജശ്രീ അമ്മ വഴക്ക് ഏറ്റുപിടിച്ചു.
ഇല്ല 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 അങ്ങനെ ഇല്ലില്ല ഇല്ലില്ല ഞാൻ അവിടെ ഉണ്ടായില്ലല്ലോ. ഞാൻ അന്ന് പെരുമ്പാവൂരാ. അന്ന് എൻ്റെ മോളവിടെ കുളിക്കാൻ പോകുമ്പോൾ ഞാൻ പെരുമ്പാവൂരാ.
അപ്പൊ അമീറുൽ ഇസ്ലാമും ജിഷയും തമ്മിൽ നേരത്തെ ഒരു പ്രശ്നവുമില്ല.
ഒരു ദിവസം പോലും ഞങ്ങൾ കാണാത്ത ആളാ. നിങ്ങൾ ഇന്ന് കണ്ട ഇനിയിപ്പം നാളെ ഞാൻ നിങ്ങളെ കണ്ടു എന്ന് എനിക്ക് പരിചയം വരും. ഇത് ഒരു ദിവസം പോലും കാണാത്ത ഒരാളാണ് അമീർ ഇസ്ലാം.
മുൻവൈരാഗ്യത്തിന്റെ പേരിലല്ല അമീർ ചെയ്തതെങ്കിൽ അമീർ മുൻവൈരാഗ്യത്തിന്റെ പേരിൽ.
അല്ല, കാരണം അയലക്കത്തുള്ള കളമാടം മറിയമ്മയും മറിയമ്മയുടെ ഭർത്താവും ആ സിജി സാജു പോള് അവരുടെ ഭർത്താവിൻ്റെ അനിയനും ഇവര് ഒരു ഗാങ്ങായിട്ടാ വന്നെ ഞങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാക്കുമ്പോ ഇവരവിടെ നിന്നിട്ട് ഒച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, അമ്മേനെയും പോണേ ഞങ്ങൾക്ക് കൊല്ലാൻ പറ്റിയില്ലെങ്കിൽ കാശ് കൊടുത്ത് ഞങ്ങൾ ആളെ വെച്ച് കൊല്ലും. അതെന്താവശ്യത്തിന്, എന്ത് കാരണത്തിന്? ഞങ്ങളാണ് വീട്ടിൽ ഇരിക്കുന്നില്ല, ഒരയലക്കത്തേക്ക് പോകുന്നില്ല, ഒരു വായ്പ മേടിക്കാൻ പോകുന്നില്ല. ഇതൊക്കെയാണെങ്കിൽ നമ്മൾ അവിടെ ചെന്ന് എന്തെങ്കിലും ശാസിക്കും,
ഈ കാശ് കൊടുത്ത് കൊല്ലുമെന്ന് പറയുമ്പോഴേ ഈ അമീറുൽ ഇസ്ലാമിന്റെ പുറകോട്ട് നോക്കുമ്പോൾ അവന്റെ പേര് വേറെ ക്രിമിനൽ കേസൊന്നുമില്ല.
അത് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇതിൽ വന്ന് അമീർ ഇസ്ലാം പെട്ടു?
പറ്റും പോലീസ് അന്വേഷണം. അതാണ് അവിടെയാണ് ഈ ചോദ്യം ബാക്കി നിൽക്കുന്നത്.
എങ്ങനെ ഇവിടെ അമീർ ഇസ്ലാം വന്നു?
രണ്ട് കാര്യങ്ങൾ. ഈ ആദ്യം പ്രതിയുടേതെന്ന് പറയുന്ന ഒരു രേഖാചിത്രം വരച്ചിരുന്നു. ആ വരച്ച ആളുടെ പേര്
ഉവ്വ, അതാളല്ല എന്ന് പറഞ്ഞ് ആളെ മാറ്റി.
ആളല്ല എന്ന് പറയുന്നു.
ഉവ്വ,
ആ കനാലിലൂടെ ഒരാൾ ഇറങ്ങി നടന്നാൽ മുഖം കാണാൻ പറ്റില്ല കരയ്ക്ക് നിൽക്കുന്നവർ.
പറ്റൂല.
പറ്റുമോ?
പറ്റും.
എങ്ങനെ പറ്റും?
ഏത് കനാലിൽ ഇറങ്ങിയ?
അമ്മയുടെ വീടിൻ്റെ ചേർന്ന് നിൽക്കുന്ന കനാലിന്റെ അടിയിലൂടെ പോയാൽ ദൂരെ നിൽക്കുന്ന ഒരാൾക്ക് ആ മുഖം കാണാൻ പറ്റില്ല. പറ്റുമോ? അമ്മയുടെ വീട്ടിലിരുന്നാൽ കാണാൻ പറ്റും.
അല്ലല്ല, വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് ഇറങ്ങി പോണ കണ്ടു എന്നാണ് പറഞ്ഞത്.
വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് പുറത്ത് നിൽക്കുന്ന
ആള് ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി,
വട്ടയിൽ തൂങ്ങി കനാലിൽ ഇറങ്ങി പോയി, നടന്നു പോയി.
ആ വട്ടേ കൂടെ ഇറങ്ങി പോയി അടക്കളന്റെ പുറകുവശത്തൂടിയാ. അധികടൊക്കെ പുറകെ ഇറങ്ങി പോകുമ്പോ കാണാൻ ഇത്തിരി പാടുണ്ടാവും.
അപ്പൊ എന്തോ ആട്ടെ, കണ്ടു എന്നിരിക്കട്ടെ, ആ സന്ധ്യ സമയത്തോ അല്ലെങ്കിൽ രാപ്പകൽ സമയത്തോ കണ്ട
ഉവ്വ. പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ മകള് മരിക്കുമ്പോ സന്ധ്യാസമയത്താണെന്ന് എനിക്ക് തോന്നുന്നില്ല.
എപ്പോഴും ആകട്ടെ,
അങ്ങനെയല്ലല്ലോ. ഞാൻ സി പി എമ്മിന്റെ പാർട്ടി ഓഫീസിൽ കൊടുത്ത അപേക്ഷ അവർ സ്വീകരിക്കാത്തതുകൊണ്ട്, സൈൻ ചെയ്ത് തരാത്തതുകൊണ്ടും ആ അപേക്ഷയും കൊണ്ട് എൻ്റെ നാട്ടിൽ പോയി, ചേട്ടൻ്റെ വീട്ടിൽ പോയി. പിന്നെ ഞാൻ ചെറുപ്പത്തിൽ താമസിച്ച പെരുമ്പാവൂർ അല്ലപ്പുറ പ്രാന്തങ്കല എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ പോയി. അവിടെ ഒരുപാട് മുസ്ലിംസും ഫ്ലൈഡും.
ഉം
അപ്പൊ ആരെങ്കിലും ആയിട്ട് എന്തെങ്കിലും സഹായിക്കുകയാണെങ്കിൽ ഒരു ഇഷ്ടം മേടിക്കുക, ഒരു വാതിൽ മേടിക്കുക, ഒരു ജനല, ഇങ്ങനെയൊക്കെ ഉള്ളൊരു കണക്കൂട്ടലും കൊണ്ടാണ് ഞാൻ ഈ ഈ കൊടുത്ത അപേക്ഷ കൊണ്ട് അന്ന് കുറെ സ്ഥലങ്ങളിൽ പോകാൻ കാരണം. അങ്ങനെ പോയപ്പോ ലാസ്റ്റ് പോയത് ചെമ്മനം രാജൻ എന്ന് ബേബി എന്ന് പറഞ്ഞ ചേട്ടൻ്റെ വീട്ടിലാണ് കയറിയത്. ആ ചേട്ടൻ്റെ വീട്ടിൽ ഞാൻ ചെറുപ്പത്തിലെ മിറ്റടി പണിക്കൊക്കെ പോയിട്ടുണ്ട്.
ഉം
പക്ഷെ ഞാൻ വലുതായതുകൊണ്ട് ആ ചേച്ചിക്ക് എന്നെ തിരിച്ചറിയില്ല. അപ്പൊ ഞാൻ എല്ലാ വീട്ടിൽ പോയിട്ട് ലാസ്റ്റ് ആ വീട്ടിലാണ് ഞാൻ കയറി പോകുന്നത്. ചേച്ചി എന്തെങ്കിലും സഹായം ചെയ്യ്, എൻ്റെ മോൾക്കും എനിക്ക് കയറി കിടക്കാൻ ഒരു മുറി പണിത് മാറി താമസിക്കാൻ വേണ്ടിയിട്ടാണ്. പൈസ ഇല്ല, സർക്കാരിൽ നിന്ന് കിട്ടുന്ന പൈസ തികയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സഹായത്തിന് വന്നത്. അപ്പൊ എൻ്റെ ഡ്രസ്സൊക്കെ അന്ന് ഇച്ചിരി ഇതായതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി പഴയ സാരിയും ബ്ലൗസൊക്കെ തട്ടാ കുഴപ്പമില്ല ചേച്ചി എന്ന് പറഞ്ഞു. അന്ന് എനിക്കിത്തിരി വയ്യ, പനിയൊക്കെ ഇടയ്ക്ക് വരുന്നുണ്ടായിരുന്നു, മൂത്രത്തിൽ കല്ല് ഇങ്ങനെ. അപ്പൊ ചേച്ചി ഇത് കൊണ്ടുവന്ന് ചോദിച്ചപ്പോ ചേച്ചി ഒരു പത്ത് രൂപ കൊണ്ടു തന്നു. എനിക്ക് വാങ്ങിക്കാനൊരു വിഷമമായിരുന്നു. ഒരു ഒരു രൂപയിലും രണ്ട് രൂപയിലും നമ്മൾ വിഷമം ചിന്തിക്കേണ്ട കാര്യമില്ല, അവർക്ക് ഇഷ്ടമുള്ളതൊന്നും നമ്മളത് സ്വീകരിച്ചു എന്നും പറഞ്ഞ് ഞാൻ അപ്പോഴാണ് ആ ചേച്ചി വീട്ടിലെ വിശേഷമൊക്കെ ചോദിച്ചു. വിശേഷമൊക്കെ ചോദിച്ചപ്പം മോളെന്ത് ചെയ്യണു? അപ്പൊ ചേച്ചിക്ക് ബ്ലഡ് ക്യാൻസറിൻ്റെ അസുഖമൊക്കെ ഉള്ളതാണ്. ചേച്ചി ഇങ്ങോട്ട് എന്നോട് പറഞ്ഞാണ്. അപ്പൊ ചേച്ചി പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അവളിപ്പോ പഠിത്തം പഠിക്കുകയാണ്, വീണ്ടും പരീക്ഷ എഴുതാൻ നിൽക്കുകയാണ്. എന്നാ അവർക്ക് വണ്ടിയുണ്ട്, അവളെ ഞാൻ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കാം, അവളെ എനിക്ക് ആശുപത്രിയിലൊക്കെ ഒന്ന് പോകാൻ നേരത്ത് ഒന്ന് വിടുവോ, ഒന്ന് സഹായിക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് ഈ ചേച്ചി എന്നോട് ഫോൺ നമ്പർ വെച്ചു. അപ്പൊ ജിഷിക്കയുടെ കയ്യിലാണ് ഫോണുള്ളൂ, ഒരു ചെറിയ ഫോൺ, മറ്റേ നമ്മുടെ ടച്ച് ഫോണൊന്നും അല്ല. അപ്പൊ ആ ചെറിയ ഫോണിന്റെ നമ്പർ എനിക്ക് മോള് എപ്പോഴും ഞാൻ പുറത്ത് പോകുമ്പോൾ പേപ്പറിൽ എഴുതി ഞാൻ മേടിച്ച് പോരും. കാരണം എനിക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് ഒന്ന് വിളിച്ച് വീട് അറിയിക്കാം.
ശരി ശരി ശരി
അപ്പൊ അവൾ തന്നെ പറഞ്ഞു അമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാ.
ഉം ശരി. ആ നമ്പർ ചേച്ചിക്ക് കൊടുത്തു.
ആ അപ്പൊ ആ ഒരു ഫോൺ നമ്പർ ഈ ചേച്ചി നമ്പർ ചോദിച്ചപ്പോ ഈ ഫോൺ നമ്പർ ഞാൻ ഈ ബേബി ഈ ചേട്ടന്റെ ചേച്ചിക്ക് കൊടുത്തു. അത് കൊടുക്കണ എത്ര മണിക്കാന്ന് വെച്ചാൽ തൊട്ടടുത്തൊരു മുസ്ലിമിന്റെ പള്ളിയുണ്ട്, ബാങ്കുളി ആറേ മുക്കാലിന്റെ വാങ്കാണ്, നിസ്കാര സമയത്തിന്റെ സമയത്താണ് ആ വാങ്കുവിളി.
ബാങ്ക് വിളിക്കുന്ന ശബ്ദം.
ആദ്യത്തെ ഫോണിന്റെ വിളിക്കാണ് ആ വാങ്കുവിളി വന്നത്. ആ വാങ്കുവിളി വന്നത് അപ്പൊ നല്ല വെളിച്ചമുണ്ട് വെട്ടമുണ്ട്, ഇരുട്ടല്ല.
ഫോൺ ചേച്ചി എടുത്തോ?
എടുത്തില്ല. ഒരു പ്രാവശ്യം ആദ്യത്തെ വിളിക്ക് എന്നെ ഫോൺ ചെയ്തിട്ട് കൊച്ചു ഫോൺ എടുത്തില്ല, ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്ക് ഒന്നും കൂടെ വിഷമം തോന്നിയപ്പോ ചേച്ചി ഒന്നൂടെ വിളിക്കുന്നു പറഞ്ഞപ്പോ ചേച്ചി പറഞ്ഞു നീ വിഷമിക്കൊന്നും വേണ്ട. അപ്പൊ ആ ചേച്ചി എന്നെ മനസ്സമാ, കാരണം കൊച്ചു ഫോൺ ഞാൻ വിളിച്ച അപ്പൊ ഒന്ന് ഫോൺ എടുക്കണ കൊച്ചാ, ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, കൊച്ചു ഫോൺ എടുക്കുന്നില്ല. പിന്നെയും വിളിക്കാൻ പറഞ്ഞു, പിന്നെയും വിളിച്ചപ്പോഴും വീണ്ടും രണ്ടാമതും വിളിച്ചപ്പോഴും ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, കുട്ടി ഫോൺ എടുക്കുന്നില്ല. അപ്പോഴും പിന്നെ എനിക്ക് വിഷമമായി, ഇപ്പൊ ഒന്നോടെ വിളിക്കിച്ചെന്ന് പറഞ്ഞു മൂന്നാമതും വിളിച്ചു. മൂന്നാമതും വിളിച്ചപ്പോഴും ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, കൊച്ചു ഫോൺ എടുക്കുന്നില്ല. അപ്പൊ രാത്രിക്കും പകലിനും ഞാൻ പോന്നതിനും ഇടയ്ക്കുള്ള സമയത്താണ് ഈ സംഭവം നടന്നേക്കണേ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാം.
പകൽ സമയത്ത് ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ സ്വാഭാവികമായും ഒരാൾക്ക് അപകടം ഉണ്ടാകുമ്പോൾ നിലവിളിക്കും, ശബ്ദം കേൾക്കും.
കേൾക്കും, ഉറപ്പാണല്ലോ.
അയൽവക്കക്കാർക്ക് ആരും കേട്ടില്ല.
അത് തന്നെ തന്നെ എന്നല്ല, ഇത്രയും വലിയ കൊച്ച് അമീർ ഇസ്ലാം എൻ്റെ മുകളിലേക്ക് താഴെ നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. അന്ന് കാണുമ്പോൾ ആകെ ഒരു മോശപ്പെട്ടു. ഇന്നിപ്പം നല്ല സുമുഖനായിട്ട് നല്ല ചിക്കൻ ബിരിയാണിയും മട്ടൻ ബിരിയാണിയും കൊടുത്തൊക്കെ കൊലപാതകികൾ അവിടെ തീറ്റി പോറ്റിക്കൊണ്ടിരിക്കണ സംരക്ഷണ. അപ്പൊ അന്ന് വളരെ മോശമായിരുന്നു. പക്ഷേ എനിക്ക് അന്നും ഇങ്ങനൊരു ചിന്ത ചെറുത് എന്താ വെച്ചാൽ അടക്കളപ്പുറത്തും വാതിലുണ്ട്, നടുക്കൊരു വാതിലുണ്ട്, ഫ്രണ്ടിലൊരു വാതിലുണ്ട്. ഈ ഒരാൾ ഇവര് രണ്ടുപേരും മാത്രമാണെങ്കിൽ ഏത് ഭാഗത്തുനിന്നും വേണമെങ്കിലും കൊച്ചിന് ഓടി രക്ഷപ്പെടാം
കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നിരിക്കാം.
എന്നെനിക്ക് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ കണ്ടില്ലല്ലോ, ഞാൻ കണ്ടില്ല. ഇവിടെ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി, പോലീസ്, വക്കീലുമാർ ആദ്യം വന്നൊരു അന്വേഷിച്ചിട്ട് കേസ് ശരിയായില്ല. രണ്ടാമത് വീണ്ടും വേറെ ആൾക്കാരെ വിട്ടാണ്. ആദ്യം ഇവര് തേച്ച് മാച്ച് കളയാൻ ശ്രമിച്ചു നോക്കി, കേസ് അനക്കമില്ലാണ്ടാക്കി. അത് കഴിഞ്ഞപ്പോഴാണ് പത്രത്തിൽ ന്യൂസ് കണ്ട് മോളുടെ ഒപ്പം വക്കീലിന് പഠിക്കുന്ന പിള്ളേർ ഇത് കണ്ടാണ് എൻ്റെ വീട്ടിൽ വന്നതും. ഇത് വലിയ വിവാദമായ കുട്ടികളാണ് ഈ സംഭവം പുറത്തു കൊണ്ടുവന്നത്.
അവരെ പിന്നെ ഭീഷണിപ്പെടുത്തുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നല്ലോ.
അവരെ വീടുകളിലൊക്കെ ചെന്ന് അവരെ ഒരുപാട് ഉപദ്രവിക്കും, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി, വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് അവരെ പിന്നെ കാണാൻ പറ്റില്ല. ഞാൻ ഇപ്പോഴും അവരെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് അവരെ കാണണം. കോളേജിൽ പഠിക്കുന്ന സമയത്ത് മൂന്ന് കുട്ടികൾ എൻ്റെ മോളെ മൂന്ന് തവണ കൊല്ലാൻ ഒരുങ്ങി എന്ന് പറഞ്ഞു. തലമുടി നാരനാണ് ഇടയ്ക്കാണ് എൻ്റെ മോള് രക്ഷപ്പെട്ടതെന്ന് അവർ നേരിട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ കൊച്ചിനോട് അപ്പം തന്നെ പറഞ്ഞു, ഞാൻ നാളെ തന്നെ വരാം കോളേജിൽ, ആ കുട്ടികളുടെ മുഖം എനിക്ക് കാണണം, അവരെവിടെയുള്ള കുട്ടികളാണെന്ന് അറിയണം. അപ്പൊ ഇപ്പൊ അമ്മ വരണ്ട, ഇപ്പൊ നമ്മൾ ചോദ്യം ചെയ്താൽ നാളെ എന്താണ് അവർ ചെയ്യാൻ പോണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അങ്ങ അപ്പൊ ഞാൻ വക്കീലിന് പഠിക്കില്ലേ, നമുക്ക് സമാധാനിക്കാം എന്ന് കൊച്ചു പറഞ്ഞ് എനിക്ക് എന്നെ സമാധാനിപ്പിക്കുകയായിരുന്നു. അല്ലെങ്കിൽ അന്ന് ഞാൻ ആ കുട്ടികളുടെ മുഖം എനിക്ക് ഞാൻ കണ്ട് മനസ്സിലാക്കിയിരുന്നേനെ
ജിഷ ആരെങ്കിലും പേടിച്ചിരുന്നു?
എന്നെനിക്ക് പറയാൻ അറിയാൻ പറ്റില്ല. കാരണം പറഞ്ഞാൽ എൻ്റെ മോൾ എപ്പോഴും കരയും. കരയുമെന്ന് പറഞ്ഞാൽ എന്നെ വണ്ടി ഇടിച്ച പിന്നെ എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റി ആരുണ്ട് ആരുണ്ടെന്ന് പറഞ്ഞുള്ള നൊരുളിയാ. അപ്പൊ എപ്പോ നോക്കിയാലും പഠിക്കണ ഏത് സമയത്ത് ഞാൻ ചിലപ്പോൾ പണിയെടുക്കുമ്പോൾ ഇത് ഭയങ്കര കരച്ചില്ല. എൻ്റെ കാര്യം ഓർത്തത് കരയുക. ഇന്ന് അത്രയും നല്ലൊരു കുഞ്ഞിനെ കിട്ടാൻ ഈ ലോകത്ത് സ്തുതി ചെയ്യണം ഒരമ്മ, സുഹൃതം ചെയ്യണം. എൻ്റെ മോളോ ഞാനോ എൻ്റെ രണ്ട് മക്കളും കുഞ്ഞിലേ അവിടെ പോയി താമസം. ഒരു മനുഷ്യർക്കും ഒരു ഉപദ്രവത്തിന് പോലും ഒരാളുടെ വീട്ടിൽ കൊടുത്തില്ല.
ഈ ദീപയും ജിഷയും തമ്മിൽ സ്നേഹത്തിലായിരുന്നു?
ദീപൻ ജിഷ
നല്ല സ്നേഹത്തിലായിരുന്നു.
ആ അതിനൊന്നും ഒരു കുറവുണ്ടായില്ല. കാരണം ഇവര് രണ്ടാം ക്ലാസ് തുടങ്ങി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് യുവജനോത്സവം തുടങ്ങുമ്പോൾ കന്യാസ്ത്രീമാരുടെ സ്കൂളിലാണ് പഠിച്ചത്. അപ്പൊ അവിടെ പഠിക്കുമ്പോൾ കുറച്ച് പിള്ളേരെ ഇതുപോലെ യുവജനോത്സവം ഉണ്ടാകാൻ വേണ്ടി ഡാൻസൊക്കെ പഠിപ്പിച്ച് അതിൽ കുറച്ച് പിള്ളേർക്ക് ചൂടുപനിയൊക്കെ വന്നു. കുറച്ച് പിള്ളേർ അവരെ എടുക്കാണ്ടിരുന്നു. അപ്പൊ ഞങ്ങളുടെ കുറച്ച് രണ്ടുമൂന്ന് പാവപ്പെട്ട പിള്ളേരെ അവിടെ എടുത്തു. അപ്പൊ അതിലൊരു ഒരു കൊച്ചിൻ്റെ അമ്മ ഓടി വന്നിച്ച് ഒരു ദിവസം കണ്ടു വന്ന് ബഹളമൊക്കെ ഉണ്ടാക്കി. ബഹളമൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഇത് ശരിയാവൂല എന്ന് പറഞ്ഞു. അപ്പൊ അവരെ കുട്ടികളെ തന്നെ ഇത് പ്രോഗ്രാമിൽ ഇടിക്കണമെന്ന് പറഞ്ഞു. അവര് ഒരു റേഷൻ കടയൊക്കെയുള്ള സാമ്പത്തികമൊക്കെ ഉള്ളവരാ വീട്ടിലെ.
അപ്പൊ എൻ്റെ പിള്ളേരൊക്കെ മാറ്റി, ഞങ്ങൾക്കത് സങ്കടം തോന്നി. അപ്പോഴാണ് ഞാൻ പെരുമ്പാവൂർ നൃത്താഞ്ജലി കലാമണ്ഡലം വസന്ത ടീച്ചറുടെ അടുത്ത് കൊണ്ടുവന്ന് രണ്ടാം ക്ലാസ് തുടങ്ങി ഡാൻസ് പഠിപ്പിക്കാൻ വിട്ടു. സുമതി ടീച്ചറുടെ അടുത്തും പഠിച്ചിട്ടുണ്ട്. രണ്ടാം ക്ലാസ് തുടങ്ങി പതിനെട്ട് വർഷം ദീപയും ജിഷയും പഠിച്ചു.
ദീപ ഒന്നര വർഷത്തോളം വീട്ടിലേക്ക് വന്നിരുന്നില്ല.
ഒന്നര വർഷത്തോളം,
വീട്ടിലേക്ക് വന്നിരുന്നില്ല, വീടുമായി സഹകരിച്ചിരുന്നില്ല. പ്രണയവിവാഹം കഴിച്ച് ദീപ പോയതിനു ശേഷം
ഒന്നര വർഷമൊന്നുമല്ല, അതിൽ കൂടുതൽ.
കൂടുതൽ.
ഒരു മോനുണ്ടായി, കുഞ്ഞിച്ചിരി ആറ് വയ്ക്കുന്നവരെ.
പക്ഷെ ദീപ ആദ്യം അല്ല, ദീപ പറഞ്ഞത് ഞാൻ ഒന്നര വർഷത്തോളം ഈ വീട്ടിലേക്ക് വന്നിട്ടില്ല എന്നാണ്. പക്ഷെ ജി
ഒന്നര വർഷമൊന്നുമല്ല, കുഞ്ഞുണ്ടായി
പക്ഷെ ഇതിനിടയ്ക്ക് ജിഷയെ കാണാൻ വേണ്ടി ദീപ വീട്ടിൽ വന്നിരുന്നു.
വന്നിരുന്നു. കാരണം അന്ന് വന്നില്ല, കൊച്ചു മരിക്കണേ കുറച്ച് നാൾ മുമ്പ് വന്നില്ല.
രണ്ട് മൂന്ന് ദിവസം മുമ്പ് വന്നില്ലേ?
കാരണം വീടിന് പെരക്കകത്ത് ഞങ്ങൾ പുറത്ത് പോയി, ഞാൻ പോയി വരുമ്പോ ഒരു ദിവസം കുറച്ച് ബിസ്ക്കറ്റും സാധനങ്ങളൊക്കെ പെരക്കകത്ത് എറിഞ്ഞു കിടക്കുന്നുണ്ട്. ആ ചെന്ന് കാരണം ഫ്രണ്ടിലെ വാതിക്കെ തന്നെ റൂമിൽ. അപ്പൊ ഇങ്ങനെ നമ്മളില്ലാത്ത സമയത്ത് നമ്മുടെ മുറിയിൽ ഇങ്ങനെ ഭക്ഷണം കൊണ്ടുവന്നിടുന്ന നമുക്കങ്ങനെ കഴിക്കാൻ പറ്റൂലല്ലോ. പിന്നെ അടുക്കളയുടെ സൈഡിൽ ഇത്രച്ചൊക്കെ ഉള്ള വലിയ കരിങ്കല്ല് നമ്മൾ കഞ്ഞി വെച്ച് കുടിക്കണോടത്തിൽ അവിടെ ഒരു ജനലയുണ്ട്, അതിന് പാളിയില്ല. അതിൻ്റെ ഉള്ളിൽ കൂടെ കടത്തി നമ്മുടെ അടുക്കള പുറത്തൂടെ നമ്മുടെ അടുക്കളയിലേക്ക് കരിങ്കല്ല് വലിച്ചെറിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ ഒത്തിരി കാണപ്പെടാറുണ്ട്. അതൊക്കെ ഞാൻ പെറുക്കി അടുക്കിയൊക്കെ വെക്കും, ആരെങ്കിലും വരുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ കാണിക്കാൻ തന്നെ. പിന്നെ മിറ്റയാണെങ്കിലും എനിക്ക് വണ്ടി ഇടിച്ചപ്പോൾ തുടങ്ങി നല്ല നിലത്തിരുന്ന് ചോറുണ്ണാന്നോണമാണ് ഞാൻ അടിച്ച് വൃത്തിയാക്കണം. നേരം വെളുക്കുമ്പം ബ്രാണ്ടി കുപ്പി കിടക്കും, ബീഡിയുടെ കുറ്റികൾ കിടക്കും, ചെരുപ്പുകൾ കിടക്കും. അതുപോലെ തന്നെ ഈ പറയും പോലെ ഇങ്ങനെയുള്ള ഓരോ സാധനങ്ങളും വീടിൻ്റെ വാതിൽക്കൽ കിടക്കും. അപ്പം നാളെ ഇടണ്ടോന്നറിയാൻ വേണ്ടി തന്നെയാണ് ഞാൻ വൃത്തിയായിട്ട് വീണ്ടും വീണ്ടും പരിസരം വേലി എല്ലാ സ്ഥലങ്ങളും നന്നാക്കി ഇടുന്നത്. അപ്പം നേരം വെളുക്കുമ്പോൾ നമ്മുടെ വേലിയൊക്കെ കുറച്ച് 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 അകത്തുണ്ടാവും.
ഈ ജിഷയുടെ അമ്മ ഈ മരണശേഷം ഒരുപാട് വട്ടം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു.
പക്ഷെ നമ്മുടെ വീട്ടിൽ ഒരു കൊച്ചു മരിച്ചെന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് പൊതുജനത്തിന്റെ സമൂഹത്തിന്റെ ഇടയിൽ ജി ഇറങ്ങി നടക്കാനുള്ള ഒരാളാണ് ഞാൻ. അത് എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. എനിക്ക് എന്ത് മാറ്റാണ് നിങ്ങൾ?
ജിഷയുടെ പേര് വാങ്ങി വസ്തുവിൽ സർക്കാർ വീട് വെച്ചു.
ഉവ്വ
ഒരുപാട് പേര് നിങ്ങളെ സാമ്പത്തികമായി സഹായിച്ചു.
ഉവ്വ
ദീപയ്ക്ക് ജോലി കൊടുത്തു. എന്നിട്ട് എന്താ അമ്മ ഇപ്പൊ വീട്ടിൽ പോയി താമസിക്കാത്തെ?
അത് ഞാൻ ആദ്യം പറഞ്ഞില്ല, എൻ്റെ മോക്ക് ആസ്മാരത്തിൻ്റെ അസുഖമുള്ള ഒരാളാണ്. എന്നെ ഒരു മൂന്നാലഞ്ച് മൂന്നാല് കൊല്ലെങ്കിലും വനിതാ പോലീസ് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു എന്നെ നോക്കാൻ. അന്ന് ആ സാർമാർക്കൊക്കെ അറിയാം ഞാൻ അനുഭവിച്ച വേദന എന്താണ് എൻ്റെ വീട്ടിൽ കിടന്ന് എൻ്റെ മകളുടെ ഒപ്പം എന്നുള്ളത്. പക്ഷെ അത് എൻ്റെ കുട്ടിക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ്. എൻ്റെ കുടുംബത്തിൽ പല കുടുംബ പ്രശ്നം നമുക്ക് പറയാൻ പറ്റിയൊരു കാര്യമല്ല, എന്നാലും നിങ്ങൾ ചോദിച്ചതിന് ഞാൻ പറയുന്നതാണ്. എനിക്കിനിയൊരു മകളേ ഉള്ളൂ, രണ്ട് കൈ കെട്ടിയാലേ ശബ്ദം കേൾക്കുള്ളൂ. എൻ്റെ മകളും ഇനിയിപ്പോൾ ആ ഒരു കുഞ്ഞും ഞാനും തമ്മിൽ വഴക്കുണ്ടായി ജീവിക്കണം കാണാൻ അതിന് കുറേ ആളുകളും പുറമെ വീക്ഷിക്കുന്നവരുണ്ട്.
പക്ഷെ എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്ക് വലുതാ. എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളായിട്ട് തമ്മിൽ തല്ലി വഴക്കിട്ട് ജീവിക്കണ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ. എൻ്റെ ജിഷമോളും ഞാനും അവിടെ താമസിക്കുന്ന അയലക്കക്കാരും ഒരു ശബ്ദവും ഞങ്ങളുടെ കേട്ടിട്ടില്ല. അപ്പൊ ദീപ ഇത്രയും വയലന്റ് ആവണമെങ്കിൽ ദീപയുടെ അസുഖത്തിന്റെ പ്രശ്നമാണ്.
ഒരു മുതിർന്ന നേതാവിനെയും അമ്മയെയും ചേർത്ത് ഒരു കഥ പറഞ്ഞത്
അല്ല, അത് വരട്ടെ, ദീപയുടെ കാര്യം ചോദിച്ചല്ലോ നിങ്ങൾ, അതറിയണമല്ലോ. അപ്പൊ അതുകൊണ്ട് എന്നെ ഒരു ദിവസം ഇങ്ങനെ തല്ലാനായിട്ട് തുടക്കണ കോലെറിഞ്ഞു. അത് തൊട്ട് പോലീസുകാരെൻ്റെ അടുത്ത് കാരണം സാറിന് മേത്ത് കൊണ്ടു. ആ സാറ് വേഗം പരാതി വെച്ചു, സാറിനെ തല്ലാൻ എറിഞ്ഞു എന്നുള്ളു. പക്ഷെ ഈ കുട്ടിയുടെ പ്രശ്നം കൊണ്ടാണ് ആ സംഭവം. അസുഖമില്ലാത്ത ആള് ചെറിയൊരു കാര്യമായാലും അത് വന്ന ആള് വലിയ വയലൻ്റാവും. പിന്നെ അയാൾ എന്നെ തല്ലി, എനിക്ക് പറയാൻ പറ്റില്ല അതിവിടെ.
പറയണ്ട,
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ദുരന്തം ഞാൻ അനുഭവിക്കുന്നത് കൊണ്ടാണ് പോലീസുകാർ സാർമാർ പറഞ്ഞു പോ കുറച്ച് നാളെ ഞങ്ങൾ ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് ചേച്ചി എവിടെയെങ്കിലും മാറി ഒരു ജോലിക്ക് പോകുക എന്തെങ്കിലുമൊക്കെ ചെയ്ത്.
അവിടുന്ന് മാറി താമസിക്കുന്നു.
പിന്നെ എപ്പോഴും സാർമാർ ചോദിക്കാറുണ്ട് വിശേഷങ്ങൾ. അത് നല്ലതാ ചേച്ചി, രണ്ട് കൈ കിട്ടിയാലും ശബ്ദം കേൾക്കുള്ളൂ. പിന്നെ അയലൊക്കെ ഞങ്ങളുടെ ഫ്രണ്ടിൽ കിടക്കണവർ അത്ര സുഖമായ ആൾക്കാരല്ല. ഈ കുട്ടൻ എന്ന് പറയണവരുടെ സ്വന്തക്കാർ അവിടെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഞങ്ങൾ അവിടെ താമസം തുടങ്ങി കുറച്ച് ആൾ കഴിഞ്ഞപ്പോൾ ഇവൻ അവിടെ ഒരു സ്വന്തക്കാരുണ്ടെന്ന് പറഞ്ഞ് അവിടെ ഒരു കല്യാണം നടക്കണ്ടായി. ഇയാൾ ഇയാളുടെ ഭാര്യയും കൂടെ അവിടെ നിന്ന്, ഞാൻ അന്ന് മുറ്റത്ത് നിൽക്കുകയാണ്. അവർ രണ്ടുപേരും കൂടെ അവിടെ ചെറിയ റോഡുണ്ട് വീടിൻ്റെ അവിടെ, അതിൽ നടന്നു പോകണം ആ കല്യാണ വീട്ടിൽ നിന്ന് പോയിട്ട്. അപ്പൊ ഇവനവിടെ എന്തെങ്കിലും സ്വർണ്ണക്കുള്ളികൾ ഉണ്ടാക്കിയിട്ടുണ്ടോ ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞങ്ങൾക്ക് തുടരെ തുടരെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെയും പുതിയ വീട്ടിലേക്ക് പോയിപ്പ ഏഴ് മുയലിനെ ഞാൻ പല ഇനം മുയലിനെ മേടിച്ച് ഞാൻ വളർത്തിയത് അവിടെ. അതിന് പ്രത്യേക ഒരു കൂട് എന്നുവെച്ചാൽ ഇവര് കൊച്ചു പഠിക്കാൻ പോകും, മുളക് ജോലിക്കും, എനിക്കൊന്നും ഒന്ന് എന്തിനെങ്കിലും ഒന്ന് കണ്ടിരിക്കാമല്ലോ, എപ്പോഴും ആളുകൾ അതിലൊക്കെ അവരവരുടേതായ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്നോർത്ത്. പിന്നെ രണ്ട് വെള്ളപ്രാവ് ചിറക് വെച്ച അതിന് വേറൊരു കൂട്ടിലിട്ട്. അപ്പൊ അന്ന് ഈ പറയും പോലെ തന്നെ ഈ ദീപയും ജിഷയും സിസേറിയൻ ചെയ്തെടുത്ത കുട്ടികളാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് അന്ന് ചേട്ടൻ ഉണ്ടായ സമയത്ത് ദീപ വലിയ മൈനർ ഓപ്പറേഷൻ ചെയ്ത് ബോധം കെടുത്താതെ എന്നെ വലിയ ഓപ്പറേഷൻ ചെയ്ത് പച്ചനെ എന്നെ കീറി മുറിച്ച് കുട്ടിയെടുത്തതിന് ശേഷം ബോധം കെടുത്തോളൂ എന്ന് പറഞ്ഞു. അത്രയും ദുരിതം അനുഭവിച്ച് അങ്ങനെ ഒരു കുട്ടിയാണ് അത് എനിക്ക് ആ മോള് ദീപ. അപ്പൊ അത് കഴിഞ്ഞിട്ട് കുട്ടിയെടുത്തതിന് ശേഷം ബോധമൊക്കെ കെടുത്തിയത്. അപ്പൊ അങ്ങനെ ഒരു മകള് ഇവര് എൻ്റെ ചേട്ടൻ അന്നൊരു വഴിപാട് തന്നു, പളനി കൊണ്ടുവന്ന് കുട്ടിയുടെ മുടി ഒടിച്ചു. ഞങ്ങൾ രണ്ടുപേരിൽ ഒരാളെ കിട്ടുള്ളൂ, ഡോക്ടർ പറഞ്ഞ് കിട്ടാൻ പാടായിരിക്കും എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ്. അപ്പൊ ആ വഴിപാട് ഞങ്ങൾക്ക് ഇന്ന് വരെ ചെയ്യാൻ കളം പളനി വരാൻ പോയിട്ട് ഒരു കിലോ അരി മേടിച്ച് കഞ്ഞി കുടിക്കാൻ പോലും ഞങ്ങൾക്ക് എപ്പോഴും നിവൃത്തിയില്ലാതെ ജീവിച്ച സമയം.
അല്ല,
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഇങ്ങനെ ഇച്ചിരി പൈസ വന്ന് ഒരു കോളേജിലെ പിള്ളേരും രണ്ട് കന്യാസ്ത്രീമാരെ വന്ന് ഒരു ഇരുപത്തയ്യായിരം രൂപ വന്നു. അതെനിക്ക് ചുറ്റിനും പോലീസുകാരുണ്ട് എൻ്റെ റൂമിൽ ആശുപത്രിയിൽ ഈ ചെക്ക് കൊണ്ടുവന്ന് തരുമ്പോൾ. അപ്പൊ അങ്ങനെ ആ ഇച്ചിരി പൈസയാണ് എൻ്റെ കയ്യിൽ ഇരുന്നായിരുന്നത്. ആ പൈസയൊക്കെ കിട്ടിയതുകൊണ്ടാണ് ഞാനും എൻ്റെ പിള്ളേരും സാറുമാരും ഞങ്ങളെല്ലാവരും കൂടെ കൂടി അവിടെ എന്ന് വെച്ചാൽ ഒരു സമയത്തിന് ബസ്സുള്ളൂ.
ആ ഒമ്പത് മണി പത്ത് മണിക്ക് ഒമ്പത് മണിക്ക് എട്ട് മണിക്ക് അങ്ങനെ ഒരു കൃത്യസമയത്തിന് പിന്നെ ബസ്സില്ല. അപ്പൊ അവിടെ തൊട്ടടുത്തൊരു ആളുടെ വണ്ടിയുണ്ട്, കാർ. ആ വണ്ടി വിളിച്ച് ദീപ ഒരു കാർ വിളിച്ച് ഞങ്ങൾ പളനിക്ക് പോയത്. ആ പളനി പോയി ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ എല്ലാവരും വിശ്രമിക്കാൻ കിടന്നു. അപ്പൊ മീൻ കിളിക്കും മീനും മീനും ഉണ്ട്. ഈ മൊയിലുകൾക്കൊക്കെ തീറ്റ കൊടുക്കാൻ എന്നിട്ട് എനിക്കൊന്ന് കിടക്കാലോ എന്ന് ഓർത്ത് നോക്കിയപ്പോ തീറ്റയും കൊണ്ട് പ്രാവിന് തീറ്റ കൊടുക്കാൻ ചെന്നപ്പോഴാണ് രണ്ട് പ്രാവുകളും കൂടിന്റെ ഒരു മൂലക്ക് ഒതുങ്ങി കൂടി നിൽക്കുക, കാലൊക്കെ പൊക്കി പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു കോലാണ് അതിനെടുത്തിട്ട് അത് കുളത്തുണ്ടായില്ല. ഞാൻ ഇത് തുറന്നു നോക്കിയാൽ അടിയിൽ പേപ്പറും പിരിച്ചിട്ടുണ്ട്, നെറ്റ് പോലെയാ. അപ്പൊ ഇത് പേപ്പർ നോക്കിയപ്പോ ഇതിന്റെ ഉള്ളിലേക്ക് ഇത് ഇട്ട് നോക്കാൻ നിറച്ചും ബ്ലഡായിരുന്നു കൂട്ടില്. അപ്പൊ കൊച്ചിനെ കൊന്നു കഴിഞ്ഞിട്ടും എന്നെ വണ്ടി ഇടിച്ചു കഴിഞ്ഞിട്ടും ഇവിടെ കൊലപാതകത്തിന്റെ ഒരു ടച്ച് ഇത് മാറുന്നില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും.
ആരാണത് ചെയ്യുന്നത്?
നമ്മൾ കാണുന്നില്ലല്ലോ. അപ്പൊ ഞങ്ങൾ എത്രയും വേഗം പോലീസുകാരെ വിളിച്ചു. സാറുമാർ വന്നു. മൊയിലുകളെ ഒക്കെ കൊന്നിട്ടേക്കാണ് കൂട്ടില്. പ്രാവിന്റെ രണ്ടിന്റെ കാലൊക്കെ അറുത്ത് നിറച്ചും ചോരയായി കാലുകളൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കാണ്. ഞങ്ങളോട് വാശി, ഞങ്ങൾ ഒരു മനുഷ്യരോട് ഒന്നിനും പോയിട്ടില്ല എന്നവര്. ഇവരെന്താണ് ഇത്ര ശക്തമായുള്ള വാശിയും വൈരാഗ്യം എന്തിനു വേണ്ടിയിട്ടാണ്? അത് ഈ മൃഗങ്ങളോട് ചെയ്യുമ്പോൾ അതൊരു ശരിയായ ഒരു ബോധമുള്ള ഒരാളാണ് അത് ചെയ്യണമെന്ന് എനിക്ക് തോന്നണില്ല.
അമ്മയ്ക്ക് ഒരുപാട് പൈസ അമ്മയുടെ അക്കൗണ്ടിലേക്ക് വന്നു. പിന്നീട് ആദ്യം ജോയിന്റ് അക്കൗണ്ട് ആയിരുന്നു, പിന്നീട്
അല്ല, ആദ്യമല്ല, ആദ്യം ജോയിന്റ് അക്കൗണ്ട് ആക്കിയില്ല.
അല്ല ഒരു ഘട്ടത്തിൽ
നരേന്ദ്രമോദി പഴയ പൈസ മാറ്റി പുതിയ പൈസയുടെ പ്രഖ്യാപനം വന്ന സമയത്ത് തന്നെ. അപ്പൊ ഈ കുട്ടി മരിച്ചിട്ട് എത്ര ദിവസമായി? ഈ കുട്ടിയുടെ പേരിൽ ഞങ്ങൾക്ക് പൈസ വന്നേക്കണ എത്ര ദിവസങ്ങളായിട്ടുണ്ട്? ഈ നരേന്ദ്രമോദി പഴയ പൈസ മാറ്റിയിട്ട് പുതിയ പൈസയുടെ പ്രഖ്യാപനവും എനിക്ക് വന്ന പണവും തമ്മിൽ എത്ര കാലാവധി, എത്ര മാസങ്ങള് മാറ്റമുണ്ടെന്ന് നിങ്ങൾ നോക്കുക. അത് ബ്ലോക്ക് ചെയ്തപ്പ
ശരി, അമ്മയുടെ പേരിലേക്ക് പിന്നീട് ജോയിന്റ് അക്കൗണ്ട് വന്നു, പിന്നീട് പൈസ തരുന്നു
അല്ല, എൻ്റെ പേരിൽ വന്നതാണെങ്കിലും അതിന്ന് ഒരു രൂപ എടുക്കണമെങ്കിൽ എൻ്റെ കൈപ്പടം ഒപ്പിട്ടിച്ച് വേണമല്ലോ ഇവരെടുക്കാൻ.
സമ്മതിച്ചു.
എന്തുകൊണ്ട് എന്നോട് ഒപ്പിടിക്കാതെയും എന്നോട് ചോദിക്കാതെ ഇവര് സ്വന്തമായിട്ട് വീട് പണി തീരുന്നവരെ ഒരു രൂപ പോലും എടുത്തത് എന്നോട് ചോദിച്ച് എൻ്റെ കൈപ്പടം ഒപ്പിടിച്ചില്ല.
വീട് പണി തീർന്നതിന് ശേഷം എത്ര രൂപ അമ്മയുടെ അക്കൗണ്ടിലേക്ക് തന്നവര്?
എനിക്കറിയില്ല.
ആ പൈസയൊക്കെ എവിടെ പോയി?
ഏ അത് ചോദിച്ചാലും എനിക്കറിയില്ല.
ആ പൈസയൊക്കെ എവിടെ പോയി?
കാരണം അന്ന് മന്ത്രി പറഞ്ഞെന്താന്ന് വെച്ചാൽ, അല്ല നമ്മുടെ കളക്ടർ പറഞ്ഞെന്താന്ന് വെച്ചാൽ, മോള് മരിച്ച സമയത്ത് തന്നെ കളക്ടറിന് സ്ഥലം മാറ്റം വന്നു. അന്ന് കളക്ടർ രാജമാണിക്യ സാറായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ പറയുന്നുണ്ട് വേറെ രണ്ട് രീതിയിലാണ് പറയുന്നത്. പുലയക്കുട്ടിക്ക് ഗവൺമെന്റ് പണിത് കൊടുത്ത വീടെന്നാണ് പറയണത് എസ് ടി എസ് ടി കുട്ടി. ഇവിടെ നേരെ തിരിച്ചും പറയുന്നുണ്ട്. കാരണം ആളുകൾ എനിക്ക് സമാധാനം തരുന്നില്ല. ഞാൻ ആരോടും പത്ത് രൂപ ഞാൻ ചോദിച്ചിട്ടില്ല.
ഞങ്ങൾ പട്ടിണി കിടന്നും കഷ്ടപ്പെട്ടും ജീവിച്ച ഞങ്ങളുടെ വിഷമം മനസ്സിലാക്കിയത് കൊണ്ടാവണം അന്ന് ജനങ്ങൾ എനിക്ക് ജീവിക്കാൻ പൈസ തന്നത്. ഒരു മനുഷ്യരോടും എൻ്റെ കൊച്ചിനെ കൊന്നിട്ടും ആ കൊച്ച് ജീവിച്ചിരുന്നപ്പോഴും ഒരു മനുഷ്യരോടും. പിന്നെ ഞാൻ വല്ല മുസ്ലിം പള്ളിയിലൊക്കെ പോയിട്ടുണ്ട് എനിക്ക് സുഖമില്ലാണ്ടാണ്. എന്തിനാ എൻ്റെ അഭിമാനം പോലും ഞാൻ നോക്കാതെ എൻ്റെ കൊച്ചിനെ പഠിപ്പിക്കാനും അത് നല്ല നിലയിൽ വളർന്നു വരാനും അവൾ ഇത്രയൊക്കെ പഠിച്ചു വന്നതാ, അതിനൊരു ജോലി ഇട്ട് എൻ്റെ കഷ്ടപ്പാടിന് അത്രയും കുറവുള്ളൂ നോക്കാം
ഈ ജിഷയുടെ അച്ഛൻ പാപ്പു ഈ കേസിൽ ഒരു സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞൊരു കേസ് കൊടുത്തിരുന്നു.
കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ കേട്ടു.
പിന്നീട് അദ്ദേഹം വഴിയിൽ കുഴഞ്ഞു വീണ് മരിച്ചു എന്നാണ് നമ്മൾ കേട്ടത്.
അത് എൻ്റെ മോള് പറയുന്നുണ്ട് വീടിൻ്റെ മുറ്റത്ത് കിടന്ന് മരിച്ചു എന്ന്. ചില ആളുകൾ പറയുന്നുണ്ട് റോട്ടിൽ കിടന്ന് മരിച്ചു എന്ന്. അതും എൻ്റെ കുട്ടിക്ക് ബാധിച്ച പോലെ ബാധിച്ചിട്ടുണ്ടോ ഇല്ലയെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? രണ്ടും രണ്ട് രീതിയിലാണ് സംസാര വിഷയം തന്നെ.
പാപ്പുവിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാണോ?
എന്നാ അങ്ങനെ കേൾക്കണു. ഞാൻ കേട്ടു രണ്ട് രണ്ടൂന്ന് വരെ വായിന്ന്. കാരണം ആദ്യം പറഞ്ഞു എൻ്റെ മോള് പറഞ്ഞു വീടിൻ്റെ മുറ്റത്താണ്. ചേട്ടനെ അറിയുന്ന ഒന്ന് രണ്ട് പേര് പറഞ്ഞു റോട്ടിൽ കിടന്ന് മരിച്ചു എന്ന് പറഞ്ഞു. ഇതിൽ യാഥാർത്ഥ്യം ശരിക്കുള്ള മരണം എവിടെ കിടന്നു മരിച്ചു, അതും എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
അമ്മ പിന്നീട് അമ്മ പിന്നീട് ഇതിന് സി ബി ഐ അന്വേഷണം ഒന്നും ആവശ്യപ്പെട്ടില്ല.
ഞാൻ സി ബി അന്വേഷണം അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. ശരിയായ ശരിക്കും ഈ ഇത്രയും പത്ത് മുപ്പത് കുത്തു കുത്തി കരുകുരുന്ന് എൻ്റെ കൊച്ചിനെ ഒരു കുഞ്ഞിനോടും ഒരു മൃഗത്തിനോടും പോലും ചെയ്യാൻ പറ്റാത്ത ക്രൂരമായ എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെയൊക്കെ കൊന്നിട്ട് എനിക്ക് അതിൻ്റെ പിന്നാലെ ഒന്നും പൈസയുടെ പിന്നാലെ ഓടിപ്പോവാനൊന്നും എനിക്ക് സമയമുണ്ടായില്ല.
പൈസയുടെ പിന്നാലെയല്ല, ഇത് എന്താണ് യഥാർത്ഥ സംഭവം? എന്തിനാ പ്രതി അമീറുൽ ഇസ്ലാം ആണെന്നിരിക്കട്ടെ,
എനിക്ക് ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, എല്ലാവരും ഞാൻ സുഖിച്ച് ജീവിക്കുക എന്നാണ് പറയുന്നത്. എനിക്ക് ഒരു പൈസ എടുത്ത് ഞാൻ ആഡംബരം അണിഞ്ഞിട്ടില്ല.
ഈ ബാക്കി പണമൊക്കെ എവിടെ പോയി?
അന്ന് കളക്ടറിന് എൻ്റെ പേരിൽ ജോയിൻ്റ് അക്കൗണ്ട് ആക്കിയേക്കണതാ.
സിനിമ പിടിക്കാൻ പോയായിരുന്നു.
സിനിമ പിടിച്ചില്ല, സിനിമയല്ല പിടിച്ചത്. പക്ഷെ അത് പറഞ്ഞ് സിനിമ എന്നാക്കി പറഞ്ഞെന്നുള്ളൂ. പക്ഷെ അത് ശരിക്കും സിനിമയല്ല. ഇപ്പം നിങ്ങളുടെയൊക്കെ മൊബൈലുകളിൽ യൂട്യൂബിൽ കൂടി ഓരോ പ്രോഗ്രാം കാണുന്ന പോലെ അത് പൈസ കൊടുത്തില്ല, അവർ കടമായിട്ട് കുറച്ച് പൈസ എന്നോട് മേടിച്ചിട്ടുണ്ട്.
അതിനെത്ര രൂപ പോയി? എത്ര രൂപ
അത് ഇപ്പൊ പറയാൻ പറ്റിയൊരു കാര്യമല്ല.
തിരികെ കിട്ടിയോ?
ഏ ഒരാൾ തന്നു, ഒരാൾ തരാൻ ആൾ മരിച്ചുപോയി.
തിരികെ കിട്ടിയോ?
പിന്നെ അതിൻ്റെ മക്കളും ഭാര്യയും തരാമെന്ന് പറഞ്ഞേക്കണം. ആ വലിയ കൊറോണയൊക്കെ വന്നപ്പോൾ എനിക്ക് മരുന്നിന് ചികിത്സിക്കാനൊക്കെ ആയിട്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടെങ്കിലും നമ്മൾ ഒന്നിച്ച് കൊടുത്തതുപോലെ നമുക്കത് അനുഭവത്തിൽ കൂടി പറ്റിയില്ല എന്നുള്ളൂ. എന്നാലും നമുക്ക് ഒരാൾ നമുക്ക് ചികിത്സയ്ക്ക് ഏ ഞാനാ.
ഇപ്പൊ എവിടെയാ താമസിക്കുന്നത്? ഇപ്പൊ എവിടെയാ താമസിക്കുന്നത്?